മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറിനെ മേഘൻ വിളിക്കുകയാണ് കേട്ടോ. നീ ഒരു മനോഹരമായിട്ടുള്ള സാരി അവൾക്ക് കൊടുത്തില്ലേ, ഇന്ന് വിഷുവായിട്ട് അവൾ അതായിരിക്കും ഉടുക്കുക എന്ന് മേഘൻ പറയുന്നതും അതാണ് എന്റെ പ്രതീക്ഷയും വിശ്വാസവും എന്ന് സാഗർ പറയുന്നുണ്ട്. അതൊന്നും തെറ്റില്ല, അതോടെ നിനക്ക് മനസ്സിലാകും കണ്ണനേക്കാൾ പ്രാധാന്യം അവൾ നിനക്കാണ് തരുന്നതെന്ന്. കണ്ണൻ അവൾക്ക് സ്വർണവും വജ്രവും ഒക്കെ കൊടുത്തു കാണും, പക്ഷേ അവളെ സംബന്ധിച്ച് അതിനേക്കാളൊക്കെ മൂല്യം നീ കൊടുത്ത സാരിക്കാടാ. ഞാനടക്കം ഒരുപാട് ചെറുപ്പക്കാർ മോഹിച്ച പെണ്ണാണ് അവള്, പക്ഷെ നിന്നെയാണ് ഭാഗ്യത ഇവിടെ കടാക്ഷിച്ചിരിക്കുന്നത്. എന്നാ പിന്നെ നീ ചെല്ലടാ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ മേഘൻ സാഗറിനോടായിട്ട്. ശേഷം സാഗറാണെങ്കിൽ വീണ്ടും കണ്ണാടിയൊക്കെ നോക്കി ഒരുങ്ങിയിട്ട് കമലേശ്വരത്തേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജു ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ, നമ്മളെല്ലാവരും കൂടി കണ്ണേട്ടനെ നിർബന്ധിച്ച് എല്ലാ അമ്പലത്തിലും കൊണ്ടുപോയി, അതിനുശേഷം ജുവല്ലറിയിൽ കൊണ്ടുപോയിട്ട് എനിക്ക് 5 പവന്റെ വളയാണ് വാങ്ങിത്തന്നത്. ഇപ്പോൾ നമ്മളെ കുറിച്ചൊന്നും കണ്ണേട്ടൻ ചിന്തിക്കുന്നേ ഇല്ല എന്നെല്ലാം മഞ്ജു പരിഭവം പറയുമ്പോൾ അതങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞ ആണുങ്ങൾ അവരുടെ ഭാര്യമാരെ സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ അടുത്തുള്ളവരെ ഒന്നും കണ്ടില്ലെന്ന് വരും, കൂടെ താമസിക്കുന്നവരൊക്കെ അതുപോലെ ഒരുത്തിയാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ. ഇതേ സമയം സാഗർ വരുന്നത് കാണുന്നതും രണ്ടുപേരും കൂടി എഴുന്നേറ്റ് സാഗറിനെ ചോദ്യം ചെയ്യാനായിട്ട് തന്നെ നിലയുറപ്പിക്കുകയാണ് കേട്ടോ. തുടർന്ന് സാഗറിനോടായിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, ഒന്നാം തീയതിയായിട്ട് ചെറുക്ക നീയാണല്ലോ വീട്ടിലേക്ക് കയറി വന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷെ മേഡവും സാറും കൂടി വരാൻ പറഞ്ഞതുകൊണ്ടാണ് വന്നതെന്ന് സാഗർ പറയുമ്പോൾ ഞങ്ങളുടെ ഈ വർഷം പോയി കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. ഇത് കേൾക്കുന്ന സാഗർ ഞാനങ്ങനെ ഐശ്വര്യം ഇല്ലാത്തവനൊന്നും അല്ല എന്ന് പറയുമ്പോൾ ഐശ്വര്യം നിന്റെ മുഖത്ത് പതിപ്പിച്ചു വെച്ചിരിക്കില്ലേ, നീ നിന്റെ MDയെയും ഭാര്യയെയും മണ്ടനാക്കിയാൽ മതി, ഇങ്ങോട്ട് കൂടുതൽ തള്ളണ്ട എല്ലാം ദുർഗ പറയുന്നുണ്ട് സാഗറിനോട്. ഇതേ സമയം ഞാൻ കൊടുത്ത സാരിയും എടുത്തുകൊണ്ട് അവൾ എന്താ വരാത്തെ എന്ന് മനസ്സിൽ പറയുന്നതും കണ്ണനെയും കൊണ്ട് മഹാലക്ഷ്മി അവിടേക്ക് വരികയാണ് കേട്ടോ. മഹാലക്ഷ്മി ആണെങ്കിൽ താൻ കൊടുത്ത സാരിയല്ല ഉടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന സാഗറിനാണെങ്കിൽ ശരിക്കും നിരാശനാവുന്നുണ്ട്. തുടർന്ന് കണ്ണൻ മഹാലക്ഷ്മിയോട് സാഗറിന് വിഷുക്കൈനീട്ടം കൊടുക്കാൻ പറയുമ്പോൾ കണ്ണേട്ടൻ തന്നെ കൊടുത്താൽ മതി എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ടെങ്കിലും തന്റെ കൈ കൊണ്ട് കൊടുത്താലേ സാഗറിന്റെ ഈ വർഷം ശരിയാകൂ എന്ന് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. കൈനീട്ടം കൊടുക്കുന്ന കൈയും പിടിച്ചുകൊണ്ട് ഇവൻ ഇവളെയും കൊണ്ടുപോയാൽ ഐശ്വര്യം പൂർണ്ണമാകൂ എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ ദുർഗ ഇതേ സമയം. തുടർന്ന് കണ്ണന്റെ നിർബന്ധത്തിന് വഴങ്ങി മഹാലക്ഷ്മി ആണെങ്കിൽ ഭഗവാനെ തൊഴുതതിനു ശേഷം കൈനീട്ടം സാഗറിന്റെ കയ്യിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കണ്ട് ദുർഗയ്ക്കും മഞ്ജുവിനും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശേഷം ഇനി ഇയാളെ ഏതൊക്കെ അമ്പലത്തിലേക്കാന്ന് വെച്ച് കൊണ്ടുപോയിട്ട് വാന്ന് കണ്ണൻ പറയുന്നുണ്ട് സാഗറിനോടായിട്ട്. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി എനിക്ക് അങ്ങനെ ഒരുപാട് ക്ഷേത്രത്തിലൊന്നും പോകാനില്ല, എന്റെ കുടുംബക്ഷേത്രത്തിൽ മാത്രമേ പോകാനുള്ളൂ എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. തുടർന്ന് സാഗരം മഹാലക്ഷ്മിയും കൂടി പോവാണ് കേട്ടോ. അവർ പോയതിനു ശേഷം കണ്ണനോടായിട്ട് ദുർഗ പറയുന്നുണ്ട്, ഇപ്പൊ അയലത്തുകാര് വരെ സംസാരം തുടങ്ങിയിട്ടുണ്ട്, കണ്ണന്റെ ഭാര്യ വേറൊരുത്തിന്റെ കൂടെ ചുറ്റുന്നു എന്നെല്ലാം ദുർഗ കണ്ണന്റെ മനസ്സിൽ മഹാലക്ഷ്മിയെ കുറിച്ച് സംശയം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പറയുന്നവരുടെ വായിൽ ടേപ്പൊന്നും മുട്ടിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ സംസാരം നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതിന് ചെവി കൊടുക്കണ്ട എന്ന് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. ഏട്ടത്തിയുടെ ഒപ്പം ഒരുത്തനെ ഇങ്ങനെ അഴിച്ചുവിടുന്നത് ശരിയാണോ കണ്ണേട്ട എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ നിനക്ക് ഒരുപാട് ആൺസുഹൃത്തുക്കളൊക്കെ ഇല്ലേ, നീ പഠിക്കുന്ന കാലത്ത് അവരിവിടെ വരികയും താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അവർക്കൊപ്പം നീ ചുറ്റി കറങ്ങിയിട്ടുണ്ട് എന്ന് വെച്ച് ഞാൻ ഒരിക്കൽ പോലും നിന്നെ വിലക്കിയിട്ടുണ്ടോ? അവർ നിന്റെ സുഹൃത്തുക്കളാണ്, അവരെ ഒരിക്കലും തെറ്റായ കണ്ണോടെ കാണേണ്ടതില്ല എന്നെല്ലാം ആ മഞ്ജുവിന് മുഖമടച്ച് നല്ല മറുപടി കണ്ണൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ സൗഹൃദമാണ് മോനെ പിന്നീട് വഷളാകുന്നു എന്നെല്ലാം ദുർഗ വീണ്ടും പറയുമ്പോൾ അങ്ങനെ വഷളാകൂ എന്ന് പേടിച്ചിട്ടാണ് അമ്മയുൾപ്പെടെ പലരുടെയും വാക്ക് കേട്ട് പേടിച്ചിട്ടാണ് സാഗറിനെ മാറ്റി നിർത്തണമെന്ന് മഹി പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാനാണത് വേണ്ടെന്ന് പറഞ്ഞ് മഹിയെ വിലക്കിയത്. അവനൊരു നല്ല ചെറുപ്പക്കാരനാണ്. ഇനി അവൻ എന്തെങ്കിലും ഒരു മോശം സ്വഭാവം ഉണ്ടെങ്കിൽ അതാ അവൻ പുറത്തെടുക്കുന്ന ദിവസം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അവള് തന്നെ ഒഴിവാക്കിക്കോളൂ എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ ദുർഗയോട്. എന്നാലും മോനെ നമ്മളായിട്ട് അതിനൊക്കെ വളം വെച്ച് കൊടുക്കണോ എന്നെല്ലാം ദുർഗ ചോദിക്കുമ്പോൾ ആരെ പറ്റിയും ഞാൻ അധികം ചിന്തിക്കുന്നില്ല, എന്റെ ഭാര്യ എനിക്ക് വിശ്വാസമാണ്, എന്നെക്കാളും വിശ്വാസമാണ്, അങ്ങനെയുള്ള ആളെ ഒരിക്കൽ പോലും ഞാൻ സംശയിക്കില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇനി എന്റെ ചിന്തകൾ തെറ്റാണെങ്കിൽ അതിന്റെ ശിക്ഷ എനിക്ക് കിട്ടിക്കോട്ടെ, ഇതാണ് എന്റെ നിലപാട്. വിഷുവായിട്ട് വെറുതെ എന്റെ വെറുപ്പ് സമ്പാദിക്കാൻ നോക്കണ്ട അമ്മയും മോളും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തിരുത്തേണ്ടത് ഈ വീട്ടിലെ ഇളയ മരുമോളെയാണ്. അവളുടെ പോക്കാണ് ശരിയല്ലാത്തത്. അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവാണ്, അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലെ മുൻനിർത്തി അവൾ മഹിയെ കൊച്ചാക്കുകയാണ്. അമ്മയാകാൻ അയാൾക്ക് കഴിയില്ല എന്നറിഞ്ഞിട്ടും ആ ആഗ്രഹത്തിനെ ഇളക്കി മറിക്കാൻ നോക്കുകയാണ്. കരുണയ്ക്കൊപ്പം ചേർന്ന് നിങ്ങളെല്ലാവരും എന്ന് കണ്ണൻ പറയുമ്പോൾ മോനെ ഞങ്ങൾക്ക് എന്ന് ദുർഗ പറയാൻ വരുന്നതും മോനെ എന്നുള്ള വിളിയൊന്നും വേണ്ട, ഞാൻ അമ്മയെന്ന് രണ്ടാനമ്മയായിട്ടും നിങ്ങളെ വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷെ അമ്മയുടെ മോനെ എന്നുള്ള വിളിയിൽ ആ ആത്മാർത്ഥത ഉള്ളതായിട്ട് ഒരിക്കൽ പോലും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് കണ്ണൻ പറയുമ്പോൾ നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ദുർഗ ചോദിക്കുമ്പോൾ വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്നെ സ്നേഹിക്കാൻ എന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അവർ പോയതിനു ശേഷം അവർക്ക് പകരം എനിക്ക് ദൈവം കൊണ്ട് തന്ന നിധിയാണ് മഹാലക്ഷ്മി. ആ നിധിക്ക് ഒരു കോട്ടവും തട്ടാതെ അയാളെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. അല്ലെങ്കിൽ ദൈവങ്ങളും എന്നെ നിഴല് പോലെ പിന്തുടർന്ന് എന്റെ അച്ഛന്റെയും അമ്മയുടെയും ആത്മാക്കളും എന്നെ ചോദ്യം ചെയ്യുമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ അവർ രണ്ടുപേരോടായിട്ട്. ഇപ്പൊ മഹി സാഗറിനോടൊപ്പം അമ്പലത്തിൽ പോയിരിക്കുന്നത് സാഗറിനോടൊപ്പം ചുറ്റിക്കറങ്ങാനോ അയാളുമായിട്ട് അനാവശ്യ സംഭാഷണങ്ങൾ നടത്താനോ അല്ല, മറിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അയാൾ ഒരിക്കലും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, അയാളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ മനസ്സ് നന്നാവാനും പറയുന്നുണ്ടാകും. ഞാൻ ഈ പറയുന്നതിനപ്പുറമാണ് അയാളുടെ മനസ്സ്. അതുകൊണ്ട് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ അയാളെ എന്തെങ്കിലും പറഞ്ഞാൽ അതെനിക്ക് നോവും. അത് നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ കുറിച്ചിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് തന്നെ നിലകൊള്ളുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ കണ്ണൻ പോയതിനു ശേഷം ഇയാളുടെ അഹങ്കാരത്തിന് അവൾ അയാളോട് കൂടി ഒളിച്ചോടി പോയാൽ മതിയായിരുന്നു എന്ന് മഞ്ജു പറയുമ്പോൾ നാട്ടുകാരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല മോളെ, ഞാനാണ് ഇതൊക്കെ അവരോട് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ഒരുത്തിനോടൊപ്പം അവൻ ചുറ്റിക്കറങ്ങുകയാണെന്ന്. അതിനുശേഷം പലരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇനി ഇത് നാട്ടില് പതുക്കെ പാട്ടായിക്കോളും, നാട്ടുകാർ കൂടി പറഞ്ഞാലേ അവന്റെ ഉള്ളിൽ ഇത്തിരിയെങ്കിലും സംശയം തോന്നി തുടങ്ങൂ, അല്ലെങ്കിൽ മണ്ടനാണ് തനി മണ്ടൻ എന്നെല്ലാം കണ്ണനെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ ദുർഗയും മഞ്ജുവും കൂടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മി കുടുംബക്ഷേത്രത്തിലെത്തി ദേവിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിമോഹമൊന്നുമില്ല ദേവി, അടുത്ത വിഷുവിന് മുൻപെങ്കിലും എന്നെ കണ്ണേട്ടന്റെ കാലിന് കുറച്ചെങ്കിലും സ്വാധീനം കിട്ടണേ, കണ്ണേട്ടന്റെ കാൽ വിരലുകൾക്കെങ്കിലും ചലനശേഷി ഉണ്ടാവണേ, ദേവി അനുഗ്രഹിക്കണേ എന്നെല്ലാം ദേവിയുടെ മുന്നിൽ നിന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. അങ്ങനെ തൊഴുതിറങ്ങി വരുന്ന മഹാലക്ഷ്മിയെ കണ്ട് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട് സാഗർ. പെട്ടെന്ന് തന്നെ മോളെ എന്നുള്ളൊരു വിളി കേട്ട് മഹാലക്ഷ്മി നോക്കുന്നതും തന്റെ പ്രിയപ്പെട്ട അമ്മ അവിടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അമ്മയെ കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട് മഹാലക്ഷ്മി. തുടർന്ന് അമ്മയെ ഒന്ന് കാണണമെന്നിപ്പോ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മഹാലക്ഷ്മി പറയുമ്പോൾ ഇന്ന് വിഷുവല്ലേ, അതുകൊണ്ട് വിഷു കൈനീട്ടം തരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി ആണെങ്കിൽ അമ്മയുടെ മുഖം കാണുന്നത് തന്നെയാണ് വിഷു കൈനീട്ടം എന്ന് പറയുന്നത്. എന്താണെന്ന് എന്നാ പിന്നെ എന്താണെന്ന് വെച്ചാൽ തന്നോളൂ, കൂടുതലായിട്ട് ഒന്നും വേണ്ട, ഒരു വെള്ളി നാണയം മതി എന്ന് അമ്മ പറയുമ്പോൾ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണുമല്ലോ, അങ്ങനെയുള്ളപ്പോൾ ഒരു വെള്ളി രൂപ തന്നാൽ മതിയോ അമ്മയെന്ന് മഹിയുടെ ചോദ്യത്തിന് അമ്മയ്ക്ക് ഈ ഭൂമിയിലുള്ള മനുഷ്യരും മൃഗങ്ങളും ഒക്കെ മക്കള് തന്നെയാണ്, ഈ പ്രകൃതി തന്നെയാണ് അമ്മയെ നിലനിർത്തുന്നത്, ഐശ്വര്യമായിട്ട് ദക്ഷിണ തന്നോളൂ എന്ന് അമ്മ പറയുന്നത് ഒരു വെള്ളി നാണയം അമ്മയുടെ തളികയിൽ വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് മോൾക്കും ഞാൻ ദക്ഷിണ തരേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിക്കും ഒരു വെള്ളി നാണയം അമ്മയുടെ കൈകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ വെള്ളി നാണയം ഒരു കാരണവശാലും കൈമോശം വരരുത്, മോളുടെ പൂജാമുറിയിലുള്ള അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹത്തിന് മുൻപിൽ അമ്മ തന്ന ഈ വെള്ളി നാണയം ഭദ്രമായിട്ട് വെക്കണം. ഇടയ്ക്ക് മോൾക്ക് എന്തെങ്കിലും മനപ്രയാസം വരുമ്പോ അയ്യപ്പനെ മനസ്സിൽ വിചാരിച്ച് ഈ വെള്ളി നാണയം നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അപ്പോ മനസ്സിനും ശരീരത്തിനും ആശ്വാസം കിട്ടും, ഒരു തണുപ്പ് ശരീരത്തിലൂടെ അരിച്ചിറങ്ങുന്നത് പോലെ തോന്നും എന്നെല്ലാം അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിയോടായിട്ട്. ഇപ്പൊ തന്നെ മോള് കണ്ണടച്ചിട്ട് ഈ വെള്ളി നാണയം നെഞ്ചോട് വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ എന്ന് അമ്മ പറയുന്നതനുസരിച്ച് മഹാലക്ഷ്മി അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് അങ്ങനെ പ്രാർത്ഥിക്കുന്നതും ശരിയാണല്ലോ അമ്മ പറഞ്ഞത്, എന്തൊരു ആശ്വാസമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അനുഭവം ശരിക്കും ആ ഒരു കാര്യം ശരിക്കും അനുഭവിച്ചറിയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. എന്തൊരു ആശ്വാസമാണ് മനസ്സിനെ എന്നും മനസ്സിൽ പറയുന്നുണ്ട്. തുടർന്ന് കണ്ണ് തുറന്ന് നോക്കുന്നതും അമ്മയെ അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. എന്നോട് കണ്ണടയ്ക്കാൻ പറഞ്ഞത് പോകാനായിരുന്നോ, എന്തായാലും അമ്മ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മഹാലക്ഷ്മി അമ്മയെ ദേവിയെ പ്രാർത്ഥിക്കുന്നുണ്ട്. വീണ്ടും അമ്മയെ അവിടെയൊക്കെ നോക്കുന്നുണ്ടെങ്കിലും കാണുന്നില്ല കേട്ടോ. തുടർന്ന് മഹാലക്ഷ്മി അമ്മ തന്ന ആ വെള്ളി നാണയം കൈവെള്ളയിൽ വെച്ച് ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. ഇതേ സമയം തന്നെയാണ് കേട്ടോ കരുണയും മുത്തശ്ശിയും അമ്പലത്തിലേക്ക് വരുന്നത്. മഹാലക്ഷ്മിയും അവരെ കാണുന്നുണ്ട്. അപ്പോ മുത്തശ്ശി കരുണയാണെങ്കിലും മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട് കൃത്യസമയത്ത് തന്നെ അവളെ എത്തിയെന്ന് പറയുമ്പോൾ വീട്ടിലിങ്ങനെ ഒരു കാഴ്ച ഇപ്പൊ കാണാറില്ലല്ലോ, അതുകൊണ്ടാണ് അവള് മനഃപൂർവ്വം ഇവിടെ വന്നതാണ്, നമ്മൾ വരൂ എന്നറിഞ്ഞിട്ടെന്ന് മുത്തശ്ശി കരുണയോടായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ദേ കാറിൽ നിൽക്കുന്നു അവളുടെ കാമുകന് സാഗറിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് കരുണ മുത്തശ്ശിയോടായിട്ട് പറയുമ്പോൾ ഓ ഭർത്താവിന് പകരം കാമുകനുമായിട്ടാണ് അവള് വിഷുവിന് ദേവിയെ കാണാൻ വന്നത് എന്നെല്ലാം മുത്തശ്ശിയും പറയുന്നുണ്ട്. തുടർന്ന് സാഗറിന്റെ അടുത്ത് വന്നിട്ട് സുഖമാണോ എന്ന് ഒരാക്കിയ മട്ടിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അതിനുശേഷം മഹാലക്ഷ്മിയാണെങ്കിൽ കരുണയും മുത്തശ്ശിയും കണ്ട് മഹാലക്ഷ്മിക്ക് ശരിക്കും സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് കുറച്ചുകൂടി നേരത്തെ വന്നുകൂടായിരുന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ വരുന്നതിന് മുൻപ് നിനക്ക് തൊഴുതു പോയാൽ എന്താ എന്ന് ചോദിക്കുമ്പോൾ അതിന് മുത്തശ്ശിയും കരുണയും വരുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നല്ലോ എന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നതും പിന്നെ നിന്നെ എല്ലാം അറിയിച്ചു തരാൻ വീടിനകത്ത് ആളുണ്ടല്ലോ എന്ന് കരുണ പറയുന്നതും നിന്റെ അമ്മയാണ് ഉദ്ദേശിച്ചത്, അവള് നിന്നോട് എല്ലാം വിളിച്ചു പറഞ്ഞു കാണില്ലേ മോഹിനി എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുന്നത് കേട്ട് അതിന് തക്ക മറുപടി കൊടുക്കാൻ തുടങ്ങുന്ന മഹാലക്ഷ്മിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.